Hi friends, welcome to try and tasty food. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ രുചികരമായിട്ട് ആവിയിൽ വേവിച്ചെടുത്തിട്ടുള്ളൊരു പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഇതിന് ഇലയുടെയെന്നും വത്സനെന്നും ഒക്കെ പറയാറുണ്ട്. നമ്മുടെ ഈ പലഹാരം തയ്യാറാക്കിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു 200 ഗ്രാം ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഒരു 1.5 കപ്പ് അളവിൽ വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലതുപോലെ ഈ ശർക്കരയൊക്കെ ഒന്ന് ഉരുക്കിയിട്ട് ഇതൊന്ന് അരിച്ചും കൂടി എടുക്കാം.
ഇനി നമ്മുടെ അടയിലേക്ക് ചെറിയൊരു ഫില്ലിങ് തയ്യാറാക്കിയെടുക്കാനുണ്ട്. ഞാൻ ആ ഫില്ലിങ് തയ്യാറാക്കിയെടുക്കുന്ന ആ ഒരു പാത്രത്തിലേക്ക് തന്നെയുണ്ട് ശർക്കര പാനി ഒന്ന് അരിച്ചു വെച്ചിരിക്കുന്നത്. എന്നിട്ട് നമുക്കിതിലേക്കൊരു അര കപ്പ് അളവിൽ അവലും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ ഇതിലേക്കൊരു ഏത്തപ്പഴം ഒന്ന് ചെറിയ പീസുകളായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്, അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ചെറിയൊരു ഫ്ലേവർ കിട്ടുന്നതിന് വേണ്ടിയിട്ടൊരു അര ടീസ്പൂൺ അളവിൽ ഏലക്ക പൊടിച്ചതും ഒരു അര ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകം വറുത്ത് പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം ഞാൻ തേങ്ങയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാൻ കൊപ്ര ആയതുകൊണ്ടാണ് ഇതേപോലെ മിക്സിയുടെ ജാറിലിട്ട് കൊടുത്തിട്ടൊന്ന് പൊടിച്ചെടുത്തിരിക്കുന്നത്. തേങ്ങയാണെന്നുണ്ടെങ്കിൽ ചെറിയ തേങ്ങ ചേർത്ത് കൊടുത്താലും മതിയേ. പിന്നെ തേങ്ങയുടെ അളവൊക്കെ നമ്മുടെ ഓരോരുത്തരുടെയും ഇഷ്ടമനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതെല്ലാം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. പിന്നെ ഞാൻ കുറച്ച് തേങ്ങ കൊത്തൊന്ന് കൊത്തി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. തേങ്ങയല്ല, കൊപ്ര. ഇതേപോലെ കൊപ്രയോ തേങ്ങയൊക്കെ കൊത്തി നമ്മൾ ഇതേപോലെ ചേർക്കുകയെന്നുണ്ടെങ്കിൽ ആ ഇലയുടെ കഴിക്കണ ആ ഒരു ടൈമിൽ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇനി ഇതെല്ലാം നല്ലതുപോലെ ഒന്ന് വെള്ളമെല്ലാം വറ്റിച്ചിട്ട് നമുക്കിതൊന്ന് വിളയിച്ചും കൂടി എടുക്കണേ. പിന്നെ ഞാൻ ഇതേപോലെ എന്താ പറയുക, എൻ്റെ സംസാരത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു പോരായ്മയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കട്ടെ. ഞാൻ കൊച്ചുറങ്ങണ ആ ഒരു ടൈമിലാണ് ഇത് റെക്കോർഡ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ചെറിയൊരു സ്പീഡ് കൂടുതലോ ഒരു അണപ്പൊക്കെ ഉണ്ടാവാറുണ്ട്. അതൊക്കെ നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ വെള്ളമൊക്കെ ഒന്ന് നമുക്ക് വറ്റി കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് നെയ്യൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഇഷ്ടമല്ലാന്നുണ്ടെങ്കിൽ ഒഴിവാക്കണേ. ഇഷ്ടമാണെന്നുള്ളവർ കുറച്ച് നെയ്യൊന്ന് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും. ഇപ്പോൾ കണ്ടില്ലേ, ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് നല്ലതുപോലെ ഒന്ന് വറ്റിയിട്ട് നമുക്ക് നല്ല രീതിയിൽ തന്നെ ഇതൊന്ന് വിളയിച്ചെടുത്തിട്ടുണ്ട്. ഇതിനി നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. എന്നിട്ട് ഞാൻ അതേ സ്റ്റൗവിലേക്ക് തന്നെ ഒരു വാഴയില ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. നമുക്കിതേപോലെ മുറിക്കാതെ ഒന്ന് വാട്ടിയെടുക്കാന്നുണ്ടെങ്കിൽ നമുക്ക് കൈയൊക്കെ ഒന്ന് പൊള്ളാതെ പെട്ടെന്ന് തന്നെ ഇതൊന്ന് വാട്ടിയെടുക്കാൻ പറ്റും. ചെറിയ പീസായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിത് വാട്ടിയെടുക്കുമ്പോൾ ഒരു പാടായിരിക്കുമേ.
പിന്നെ ഞാൻ ഈ വത്സൻ തയ്യാറാക്കി എടുക്കുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ മൈദയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഒരു 1.5 കപ്പ് അളവിൽ മൈദ എടുത്തിട്ടുണ്ടായിരുന്നു. അതൊരു അരിപ്പ് ഉപയോഗിച്ചിട്ട് നമുക്കൊന്ന് അരിച്ചും കൂടി എടുക്കണം. മൈദ എടുക്കുമ്പോൾ എപ്പോഴും അരിച്ചിട്ടാണ് ഉപയോഗിക്കാവുള്ളൂ. ഇപ്പോൾ തണുപ്പും മഴയൊക്കെ ആയത് കാരണം ഉറപ്പായിട്ടും നമ്മൾ ലൂസ് മൈദയൊക്കെ വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ അരിച്ച് വേണം കേട്ടോ ഉപയോഗിക്കാൻ.
ഇനി മൈദയിലേക്ക് നമുക്കൊരു അര ടീസ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കണേ. അതിനുശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിതൊന്ന് നല്ലതുപോലെ ഒന്ന് ലൂസാക്കി എടുക്കണം. ഇതേപോലെ ലൂസാക്കി എടുക്കുമ്പോൾ ഒട്ടും തന്നെ കട്ടയില്ലാത്ത രീതിയിൽ വേണം കേട്ടോ ഇതൊന്ന് മാവൊന്ന് ലൂസാക്കി എടുക്കാൻ. ഇത് കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ നമുക്കിതൊന്ന് കോരി ഒഴിച്ചിട്ടൊന്ന് പരത്തിയെടുക്കണം. ആ ഒരു രീതിയിൽ നമ്മൾ വെള്ളം ചേർത്തിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ഇനി നമ്മൾ നേരത്തെ വാട്ടി വെച്ചിരുന്ന വാഴയിലയില്ലേ, അത് ഞാനൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് ഒരു തവി മാവൊന്ന് ഒഴിച്ച് കൊടുത്തിട്ട് ഇതേപോലെ ഒന്ന് പരത്തിയെടുക്കാം. ഇനി ഇതിൻ്റെ ഉള്ളിലായിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഫില്ലിംഗ് ഇല്ലേ, അത് നമുക്ക് എത്രത്തോളം ഫില്ലിംഗ് ആവശ്യമായിട്ടുണ്ടോ ആ രീതിയിലൊന്ന് നിരത്തി കൊടുക്കണേ. അതിനുശേഷം ഇതേപോലെ ഇതൊന്ന് മടക്കി കൊടുക്കണം. എന്നിട്ട് ഇതിൻ്റെ സൈഡിൽ നമ്മൾ മാവ് ഇച്ചിരി ലൂസായിട്ടുള്ളതല്ലേ, അതൊന്നും ഒഴുകി പോകാത്ത രീതിയിൽ ഇതേപോലെ ഉള്ളിലോട്ടായിട്ടൊന്ന് മടക്കിയിട്ട് ഈ രീതിയിൽ വീണ്ടും ഒന്ന് മടക്കി കൊടുക്കുക. പിന്നെ ഞാൻ കട്ട് ചെയ്തെടുത്തിരിക്കുന്ന ഇലയില്ലേ, അതൊരല്പം വലിപ്പം കുറഞ്ഞു പോയിട്ടോ, അതുകൊണ്ടാണ് ഇതേപോലെ ചെറിയ രീതിയിലൊന്ന് മാവ് ലീക്കായിരിക്കുന്നത്. നിങ്ങൾ കട്ട് ചെയ്തെടുക്കുമ്പോൾ കുറച്ചും കൂടി വലുതായിട്ട് വേണം കേട്ടോ ഇതൊന്ന് കട്ട് ചെയ്യാൻ. ഇതിങ്ങനെ തന്നെ ഈ രീതിയിൽ തന്നെ നമുക്ക് ബാക്കിയുള്ളതും കൂടി ഒന്ന് മടക്കിയെടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ TRY and TASTY food എന്ന ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ടും കൂടി ചെയ്യണേ. അതിൻ്റെ കൂടെ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുകയും കൂടി ചെയ്യാം കേട്ടോ. അങ്ങനെ ഞാൻ മുഴുവനായിട്ടും ഒന്ന് മടക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കുക്ക് ചെയ്യാം.
ഇപ്പോൾ നമ്മൾ മടക്കിയെടുത്തിട്ടുള്ള ഒരു വത്സനൊക്കെ ഇഡ്ഡലി പാത്രത്തിൻ്റെ ഇടത്തട്ടിലൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ആവി വരുന്നത് ഒരു ഹൈ ഫ്ലെയിമിലും പിന്നീട് ഒരു 15 മിനിറ്റ് ഒരു മീഡിയം ഫ്ലെയിമിലാക്കി കൊടുത്തിട്ട് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മൾ അടിപൊളിയായിട്ട് തയ്യാറാക്കി എടുത്തിരിക്കുന്ന ഒരു വത്സനൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ആ ഇഡ്ഡലി പാത്രത്തിൻ്റെ ചൂടൊക്കെ മാറിയതിന് ശേഷം മറ്റൊരു പാത്രത്തിലേക്കായിട്ടൊന്ന് എടുത്തിരിക്കുന്നതാണ് കേട്ടോ. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. കണ്ടില്ലേ, നല്ലതുപോലെ നമുക്കിവിടെ കുക്കായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ ഫ്രണ്ട്സ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകണ്ട കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് വ്യത്യസ്ത രുചികരമായിട്ടുള്ള പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.